നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വലിയ ഫുഡ് ബ്രാൻഡുകളിൽ ഒന്നാണ് Pavizham. Pavizham അരി നമുക്കൊക്കെ അറിയാം. നമ്മുടെയൊക്കെ വീടുകളിൽ Pavizham അരി എത്താറുണ്ട്. പെരുമ്പാവൂരിൽ ആരംഭിച്ച ഈ സംരംഭം മലയാളികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംരംഭമായി മാറിയിരിക്കുന്നു. Pavizham അരി വാങ്ങിക്കഴിക്കാത്തവരെ മലയാളികളിൽ എത്ര പേരുണ്ട് എന്നുറപ്പില്ല. Pavizham അതിർത്തി വിട്ട് വളർന്നു, വലിയ പ്രസ്ഥാനമായി വളർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്നു. നല്ലത് തന്നെ. സ്വാഭാവികമായും ഒരു സ്ഥാപനം വളരുമ്പോൾ അവർ വൈവിധ്യവൽക്കരിക്കും, പുതിയ പുതിയ ഉൽപ്പന്നങ്ങളുമായി രംഗത്ത് വരും. അങ്ങനെ കമ്പനി വളരുമ്പോൾ അവർ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഭാഗത്തെ വീഴ്ച തന്നെയാണ്. കമ്പനി ഉടമ അറിഞ്ഞുകൊണ്ടോ ബോധപൂർവമോ ആയിരിക്കില്ല ഇത്തരം വീഴ്ചകൾ ഉണ്ടാവുന്നത്. എന്നാൽ ഒരു തരത്തിലും ക്വാളിറ്റിയിൽ വീഴ്ച ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ബാധ്യത അവർക്കുണ്ട്. പ്രത്യേകിച്ച് ഭക്ഷണ പദാർത്ഥങ്ങൾ വിൽക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ വയറ്റിലേക്ക് ചെല്ലുന്ന ഉൽപ്പന്നം അവൻ്റെ ആരോഗ്യത്തെ ബാധിക്കുന്നതാണ്. ഒരു തരത്തിലും അവൻ്റെ ആരോഗ്യത്തെ ബാധിക്കാത്ത തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ മാത്രമേ കൊടുക്കൂ എന്നുറപ്പാക്കാൻ ഇത്തരം സ്ഥാപന ഉടമകൾ ശ്രമിച്ചില്ലെങ്കിൽ അവർക്കത് വലിയ തിരിച്ചടിയായി മാറും. പവിഴത്തിനെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്നത് അത്രയും ഗൗരവമുള്ള ഒരു ആരോപണമാണ്. sajitha sajitha എന്നു പേരുള്ള ഒരു ഫേസ്ബുക്ക് പേജിലാണ് ആദ്യം ഈ ആരോപണമുയരുന്നത്. അവർ വാങ്ങിയ പവിഴത്തിൻ്റെ ഒരു ഉപ്പ് ഉപ്പുവെള്ളം വായിൽ കൊള്ളുന്നതിന് വേണ്ടി വെള്ളത്തിലിട്ട് കലക്കിയപ്പോൾ കുമ്മായവും കക്കയുമൊക്കെ അടിഞ്ഞു കണ്ടു എന്നതാണ് ആരോപണം. അതവർ വീഡിയോ റെക്കോർഡ് ചെയ്ത് കാണിക്കുകയും ചെയ്തു.
ഇരുപത് രൂപ ഒരു കസ്റ്റമറിൻ്റെ നിന്ന് മേടിക്കുന്ന ഉപ്പ്. ഈ ഉപ്പ് ഞാൻ ഇതുവരെ സ്പ്രിങ്കിള് അല്ലെങ്കിൽ ആശീർവാദ് അങ്ങനെയൊക്കെയുള്ള, പിന്നെ ഒരു ഉപ്പും കൂടെ ഉണ്ട്, എന്താണ് ആ ഉപ്പിന്റെ പേരെന്തരി, സ്പ്രിങ്കിള്, ആശീർവാദ്, അങ്ങനെയൊക്കെയുള്ള ഉപ്പുകളാണ് ഞങ്ങൾ മേടിച്ചോണ്ടിരുന്നത്. ഇപ്പൊ പുതിയ പുതിയ കമ്പനികൾ വരാൻ തുടങ്ങിയപ്പം കൂടുതൽ ലാഭം കിട്ടുന്ന ഉപ്പുകളെ കടക്കാരെടുത്ത് വെക്കാൻ തുടങ്ങി. കടക്കാരെന്ന് പറഞ്ഞാൽ ലാഭമാണല്ലോ നോക്കുന്നത്. ഇതുണ്ടോ, ഇതൊരു പുതിയ ഉപ്പാണ്, Pavizham. അരിക്കാർ Pavizham, പവിഴത്തിന്റെ ആണെന്ന് തോന്നുന്നു, Pavizham റൈസിന്റെ ഒക്കെ ഉപ്പാണെന്ന് തോന്നുന്നു. പക്ഷെ ഈ ഉപ്പ് ഞങ്ങൾ വെള്ളത്തിലിട്ടൊന്ന് കലക്കി കണ്ടോണം.
സാധാരണ നമ്മൾ
സാധാരണ ഉപ്പ് കലക്കുമ്പം ഫുള്ളായിട്ട് കലങ്ങി പോകും.
ആ ദേവ നോക്കണം പറഞ്ഞു
നമുക്കൊരു ഒരു നല്ലൊരു രസകരമായ ഒരു സംഭവം കാണാം. ഈ ഉപ്പ് കലങ്ങി കഴിയുമ്പോൾ ഇതിനകത്ത് ലാസ്റ്റ് കിട്ടുന്ന സാധനം നിങ്ങൾ കണ്ടോണം. എന്തിനാണ് ഇത് ഇത് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഒരു ഉപ്പും കലക്കിയിട്ടും എനിക്ക് ലാസ്റ്റ് കുമ്മായം കിട്ടിയിട്ടില്ല. കുമ്മായമാണോ വെള്ളപ്പൊടിയാണോ എന്താണിത്?
കണ്ട
ഇതെന്ത് സാധനമാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാണ് ഇങ്ങനൊരു ദ്രോഹം മനുഷ്യരോട് ചെയ്യുന്നത്? ഇത് കുഞ്ഞു, എനിക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ മടുപ്പായി തുടങ്ങി ഇങ്ങനെയുള്ള സംരംഭങ്ങൾ. കണ്ടില്ല അവന്റെ പാക്കിങ്ങും എല്ലാ സാധനവും. ഇതുപോലുള്ള ഉപ്പുകൾ ചെയ്യുന്നവർ എന്തിനാണ് ചെയ്യുന്നത്? ഇത് അറിയാമെങ്കിൽ ആരെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞതാ.
വെള്ളം കളഞ്ഞിട്ട് കാണിച്ചു തരാം.
ഇതുണ്ടോ, ഇതാണ് ഉപ്പ്. ഇതൊന്നും ആരും ശ്രദ്ധിക്കില്ല, എടുത്ത് നേരെ കറിയിലോട്ട് എടുത്തങ്ങിടും അല്ലേ?
കറിക്കകത്തും അപ്പൊ ഞാൻ മാവ് വേണ്ട വേണ്ട വേണ്ട
എന്തിനാണ് ഇരുപത് രൂപ വിലയുള്ള ഉപ്പ്? അവന് നേട്ടെ, ഇതുണ്ടോ,
ഇപ്പം ഇങ്ങനെ കിടക്കുന്നത്.
ഇതാണ് സാധനം. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? മനുഷ്യനെ എന്തിനാണ് ഇങ്ങനെ കൊല്ലുന്നത്?
വാസ്തവത്തിൽ വളരെ ഗൗരവമേറിയ ഒരു ആരോപണമാണിത്. ചുണ്ണാമ്പും കക്കയുമൊക്കെ ഒരു മനുഷ്യൻ്റെ വയറ്റിലേക്ക് ചെന്നാൽ അവൻ്റെ ജീവൻ നഷ്ടപ്പെട്ടെന്ന് വരാം. ഉപ്പുവെള്ളം കവിളിൽ കൊള്ളുന്നതടക്കമുള്ള സാഹചര്യത്തിൽ മാത്രമാണ് നമ്മൾ ഉപ്പിങ്ങനെ കലക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഉപ്പ് വാരി ഭക്ഷണത്തിലേക്ക് ഇടുകയാണ്. ഉപ്പ് കുറവാണെങ്കിൽ വീണ്ടും ഇടും. ഉപ്പിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്ന് നമ്മളാരും അറിയുന്നില്ല. ഇത്തരം മനുഷ്യനെ കൊല്ലുന്ന വിഭവങ്ങൾ ഉപ്പിലുണ്ടെങ്കിൽ അതവനെ ഇഞ്ചിഞ്ചായി കൊല്ലുന്ന സാഹചര്യമുണ്ടാവും. ഓർക്കണം, കേവലം പത്തോ ഇരുപതോ രൂപ മാത്രം വില കിട്ടുന്ന ഏറ്റവും വില കുറഞ്ഞ ഉൽപ്പന്നത്തിലാണ് ഇങ്ങനെ മായം ചേർക്കുന്നത്. ഈ മായം ചേർക്കുന്നത് ലാഭമുണ്ടാക്കാനാണെങ്കിൽ അങ്ങേയറ്റം വൃത്തികേടാണ്. അബദ്ധം പറ്റുന്നതാണെങ്കിൽ പോലും അത് ഗൗരവമേറിയ കുറ്റകൃത്യമാണ്. കാരണം ഈ ഉപ്പിലൂടെ ഒരു മനുഷ്യൻ്റെ ഉള്ളിലേക്ക് കയറുന്നത് വിഷമാണ്. എന്തായാലും ഈ സജിത ഇതേക്കുറിച്ചൊരു പരാതി കൊടുക്കുന്നു. പവിഴത്തിൻ്റെ ക്വാളിറ്റി കൺട്രോൾ ഓഫീസിൽ നിന്നും സജിതയെ ഫോണിൽ വിളിക്കുകയാണ്. ആ ഫോൺ സംഭാഷണമാണ് വാസ്തവത്തിൽ നമ്മളിൽ മിക്കവരെയും നിരാശപ്പെടുത്തുന്നത്. വിവരമറിയാൻ വേണ്ടി വിളിക്കുന്ന ക്വാളിറ്റി ഓഫീസർക്ക് അരിയിലാണോ ഉപ്പിലാണോ മാലിന്യം കണ്ടത് എന്ന് പോലും ഉറപ്പില്ല. അരി എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. മാത്രമല്ല, മാലിന്യം ഉണ്ട് എന്ന കാര്യം സമ്മതിക്കുന്നു. അതിൻ്റെ ഉത്തരവാദിത്വം തൂത്തുക്കുടിയിൽ ഇത് നിർമ്മിക്കുന്ന ആളുകളിലേക്കും അതിന് സൂപ്പർവിഷൻ കൊടുക്കുന്ന ആളുകളിലേക്കും മാറ്റിവിടുകയാണ്. ഇത്തരം മാലിന്യം ഒഴിവാക്കാൻ ശ്രമിക്കാം എന്ന് പറയുമ്പോഴും ഇത് എത്ര പേരുടെ ആയുസ്സിനെ, ജീവനെ ബാധിച്ചിട്ടുണ്ട്, അതിനെന്ത് പരിഹാരമുണ്ടാക്കാം എന്ന് മാത്രം പറയുന്നില്ല. വാസ്തവത്തിൽ തെറ്റ് സമ്മതിച്ച് തിരുത്തുക എന്നത് ഇങ്ങനെയാവാൻ പാടില്ല. ഒരാൾ ഇത് കണ്ടെത്തിയെങ്കിലും കണ്ടെത്താത്ത എത്രയോ പേരുണ്ടാവും. എത്രയോ മനുഷ്യൻ്റെ ആയുസ്സിനെ ബാധിക്കുന്ന തരത്തിലാണ് വാസ്തവത്തിൽ ഇങ്ങനെ തെറ്റായി ഉപ്പുൽപ്പാദിപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് ആ ബാച്ചിലുള്ള ഉൽപ്പന്നങ്ങളെല്ലാം പിൻവലിച്ച് തെറ്റുതിരുത്താനുള്ള ഉത്തരവാദിത്തമെങ്കിലും ഈ Pavizham കമ്പനി നിറവേറ്റേണ്ടതുണ്ട്. അല്ലാതെ എന്തു പറഞ്ഞിട്ടും കാര്യമില്ല. Pavizham കമ്പനി കുറ്റം സമ്മതിച്ചുകൊണ്ട് ഈ സാജിദയുമായി ഫോണിൽ സംസാരിക്കുന്നത് കൂടി കേൾക്കുക.
ഹലോ.
അത് ഏ, പ- ഈ Pavizham കസ്റ്റമർ കെയറിലൊരു കംപ്ലൈന്റ് ചെയ്ത ആളാണോ?
അതെ അതെ അതെ.
ഏ, റൈസിന്റെ.
റൈസ് അല്ല, ഉപ്പ്.
ആ, ഞാൻ ഇതിന്റെ ക്വാളിറ്റി ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ്. ഇപ്പൊ എനിക്കതിന്റെ ഒരു മെയിൽ അവർ ഫോർവേഡ് ചെയ്ത് തന്നു, അതാ അന്നേരം വിളിച്ചത്.
ആ, എന്തായിരുന്നു പറ.
ആ സാറേ, അത് എ, സാറിന്റെ എന്താണ് സാറേ അതിനകത്ത് സാറിന്റെ ഇഷ്യൂ?
ഉപ്പ് ഞങ്ങള് കലക്കി കഴിഞ്ഞപ്പോഴേ, ഉപ്പ് ഞങ്ങള് വെള്ളത്തിലിങ്ങനെ അലിയിപ്പിച്ച് കളഞ്ഞപ്പോഴേ അതിനകത്ത് കുമ്മായമാണോ ഈ കക്കയില്ലേ, കക്ക, കക്കയാണോ ചിപ്പിയാണോ അതിന്റെയൊക്കെ ഈ തോട് വരത്തില്ലേ, അതിന്റെ പീസ് ഇങ്ങനെ അടിയിൽ മൊത്തം ഒരു ഒരു ഞങ്ങളുടെ വീട്ടിലും മേടിച്ചു, ഞങ്ങളുടെ അമ്മയുടെ വീട്ടിലും മേടിച്ചു.
ഏ ആ ആ ആ ആ
രണ്ട് ഉപ്പിനകത്തും ഈ സെയിം സംഭവം ഉണ്ട്. ആ ബാച്ച് നമ്പറിൽ വേറെ ഉപ്പ് മേടിച്ചപ്പോൾ അതിനകത്തും ഉണ്ട്.
ആ, ശരി.
ചിക്കൻ.
അല്ലാതെ ആ, നമ്മളത് എന്നാ തൂത്തുക്കുടിയിൽ നിന്നാണ് പാക്ക് ചെയ്ത് കൊണ്ടുവരുന്നത്.
ആ.
അപ്പം ഇതിന്റെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ എന്നാ പറയുക, അവിടെ ഈ വലിയ വയലാണല്ലോ, ആ വയലിൽ ഉപ്പ് അവർ കൂട്ടിയിട്ട് അത് അവർക്ക് അവിടെ നമ്മളിത് ഇത് ചെയ്യാണ്, ഉം, എന്നാ പറയുക, ഡീസ്റ്റോൺ ചെയ്ത് അതിന്റെ ഉം, നല്ല സ്പെസിഫിക്കേഷനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള കുറെ പ്രോസസ്സുകളുണ്ട്.
ഉം, ഉം.
അപ്പൊ അവിടെ എന്തെങ്കിലും മിസ്റ്റേക്ക് അവിടെ സംഭവിച്ചായിരിക്കണം അങ്ങനെ കയറി വരാൻ സാധ്യത. നമ്മളിത് പ്യൂരിറ്റി ചെയ്ത് എടുക്കുമ്പോഴത്തേക്കിനെ.
ആ, അപ്പൊ നമ്മൾ ഇതിൽ എന്താണ് ചെയ്യേണ്ടത്? അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം?
ഉം, അല്ല, ഇപ്പൊ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞങ്ങളത് കൂടുതൽ ശ്രദ്ധിക്കാം.
അത് കഴിക്കണോ?
ശ്രദ്ധിച്ചിട്ട് നിങ്ങളിപ്പോ ആ സ- ആ
എന്തിന് എന്തിന് കൂടുതൽ ശ്രദ്ധിക്കണത്? അപ്പൊ നിങ്ങൾ ഈ തന്നത് മൊത്തം ഞാൻ എന്നെ എന്നോട് ഉൾപ്പെടെ ഉള്ള എത്ര പേര് ഈ ഉപ്പ് കഴിച്ചിട്ടുണ്ടാവും?
ഏതാ?
എത്ര പേര് ഈ ഉപ്പ് കഴിച്ചിട്ടുണ്ടാവും? ചുണ്ണാമ്പ് കഴിച്ചുള്ള കുഴപ്പം എന്താണെന്നറിയോ ഒരു മനുഷ്യൻ?
ചുണ്ണാമ്പല്ല സാറേ അത്.
പിന്നെ
ചുണ്ണ എന്നാന്ന് പറഞ്ഞാൽ ഈ വയലില് എന്നാന്ന് പറഞ്ഞാൽ അതിന്റെ പ്രോസസ്സ് സാറിന് നമ്മൾ തൂത്തുക്കുടി ചെന്ന് കഴിഞ്ഞാൽ ഇത് വലിയ വയല് പോലെ കിടക്കുകയാണ്.
ഉം, ഉം.
അതിനകത്തുനിന്നാണ് ഇവര് ഇത് കോരിയിട്ട്
ചേട്ടാ, അത് തന്നെ അത് ഫിൽട്ടർ ചെയ്ത് അയഡൈസ്ഡ് ചെയ്തിട്ടാണ് ഉപ്പ് സാധനം വരുന്നത്.
ഫിൽറ്റർ ആ ഫിൽറ്റർ ചെയ്ത് അയഡൈസ് ചെയ്താണ് വരുന്നത്.
സ്പ്രിങ്കിള് അല്ലെങ്കിൽ ആശീർവാദ് അങ്ങനെയുള്ള ഉപ്പുകളൊക്കെ അങ്ങനെയാണ് വരുന്നത്.
വരുന്നത്. അതേപോലെ തന്നെയാണ് നമ്മളും ചെയ്യുന്നത്. അയഡൈസ് ചെയ്താണ് ഇത് പാക്ക് ചെയ്യുന്നത്.
എന്നിട്ട് ഞങ്ങള് ഞങ്ങള് സെയിം നിങ്ങളുടെ നിങ്ങളുടെ ഉപ്പ് നോക്കിയതിന് ശേഷം നിർമ്മൽ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഉപ്പ് മേടിച്ചു.
ആ,
കലക്കി നോക്കിയപ്പോ അതിനകത്തില്ലല്ലോ.
അല്ല, ഇത് എന്നാ പറയുക, ഇപ്പൊ നമ്മൾ ഈ ടൺ കണക്കിന് ചെയ്യുമ്പോൾ ഇടയ്ക്ക് ചിലപ്പോ ഒരു മിസ്റ്റേക്ക് വരാൻ സാധ്യതയുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
അങ്ങനെ വരാൻ പാ- അതെങ്ങനെ? നിങ്ങൾ എന്തിനാ ടൺ കണക്ക് ചെയ്യണേ? നിങ്ങൾക്ക് ഇത് വാങ്ങിച്ച് തിന്നുന്നവനപ്പം വിഷം കഴിക്കണോ? നിങ്ങൾ ടൺ കണക്ക് ചെയ്യാൻ ഞങ്ങൾ പറഞ്ഞോ നിങ്ങളോട്?
ഏ, ആ,
നിങ്ങൾ കുറച്ച് ചെയ്താൽ മതി ചേട്ടാ, നിങ്ങൾ കുറച്ച് ചെയ്താൽ മതി. ചെയ്യണ സാധനം നല്ലോണം ചെയ്ത് കൊടുക്കുക ആൾക്കാർക്ക്.
അല്ല, നമ്മളതുപോലെ ചെയ്തു വരുന്നതാണ്. ചെയ്തു വന്നപ്പോഴത്തേക്കിന് എന്തെങ്കിലും അവിടെയുള്ള എംപ്ലോയീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു മിസ്റ്റേക്ക് ആയിരിക്കും.
എന്ത് ചെയ്തു വരുന്നെന്ന് ഞാൻ ചോദിക്കട്ടെ, അതാ ഞാൻ ചോദിക്കട്ടെ. എം അങ്ങനൊന്നും അങ്ങനൊന്നും ന്യായം പറയല്ല, അങ്ങനൊന്നും ന്യായം പറയല്ല എന്റെ പൊന്നു ചേട്ടാ. നിങ്ങളൊരു സാധനം കൊള്ളില്ലാത്തൊരു മായം കലർത്തിയ ഒരു സാധനം തന്നിട്ട് പിന്നെ പിന്നെ
കൊള്ളില്ലാത്തല്ല സാറേ. സാറേ ഇത് പിന്നെ എന്നാന്ന് പറഞ്ഞാൽ അവിടെ ഇത് നമ്മൾ ഇത് സെഗ്രിഗേറ്റ് ചെയ്യാനായിട്ട് നിർത്തിയിരിക്കുന്ന നമ്മുടെ എംപ്ലോയിയുടെ അശ്രദ്ധ കൊണ്ടായിരിക്കണം ഇത് സംഭവിച്ചിരിക്കുന്നത്.
എന്ത് പറ്റിയാലും പാവം പിടിച്ച എംപ്ലോയിയുടെ തലയിൽ കെട്ടിവെച്ചിട്ട് നിങ്ങൾ രക്ഷപ്പെടാതെ നിങ്ങൾ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക.
ആ, ആ
മനസ്സിലായി? ഈ സംഭവം നിങ്ങൾ ഉദ്ദേശിക്കുമ്പോൾ നിസ്സാര കാര്യമൊന്നുമില്ല. ഇതുള്ള ചാ- ഉള്ള സോഷ്യൽ മീഡിയകളിലെല്ലാം പബ്ലിസിറ്റി ആയാലും ഇത്
അല്ല സാറേ, ഞാൻ പറഞ്ഞ എന്നാന്ന് പറഞ്ഞാൽ ആ ഉം.
കുട്ടികൾ ഉൾപ്പെടെ ഉപ്പിലിട്ടതും അല്ലെങ്കിൽ ഭക്ഷണത്തിൽ ചേർക്കുന്ന ഉപ്പിനകത്താണ് ഈ മായം കണ്ടത്. മായം എന്ന് വെച്ചാൽ കുമ്മായം.
കുമ്മായ ഒരിക്കലും വരത്തില്ല സാറേ അതിനകത്ത്.
ഞാൻ തെളിയിച്ചത്തെ കുമ്മായമാണെന്ന്?
വരും. അതാണ്.
ഉം? ഞാൻ തെളിയിച്ചത്തെ കുമ്മായമാണെന്ന് തെളിയിച്ചത്തെ?
എന്നാ സാറേ ഉപ്പ് ഉപ്പിന് ആ, ഉപ്പ് ഉപ്പിനകത്ത് ഒരിക്കലും അത് വരത്തില്ല.
ആര് പറഞ്ഞു? നിങ്ങൾ എന്ത് വെച്ച് ശുദ്ധീകരിക്കണം ഉപ്പ്?
ഇത് അയഡ അയഡോട് ഇത് വെച്ച് ഉപയോഗിച്ചാണ് ശ- ശുദ്ധീകരിക്കുന്നത്.
എന്താണ് എന്താണ് ആ, അതിന്റെ അതിന്റെ കണ്ട എന്താ എന്ത് സാധനം വെച്ചാണ്?
ഏത്
ഉപ്പിന്റെ വില ഇപ്പൊ എന്തുണ്ട് അവിടെ?
ഫിൽറ്റർ? ഏ
ഉപ്പിന്റെ വില എത്രയുണ്ട് അവിടെ?
തൂത്തുക്കുടി അത് പർച്ചേസുകാർക്കേ അറിയത്തുള്ളൂ സാറേ.
അതെ.
അതിന്റെ എനിക്ക് അതിന്റെ അറിയില്ല.
എന്നാ പകുതിക്ക് പകുതിയോ മൂന്നിലൊന്നോ ഭാഗം കുമ്മായോ അല്ലെങ്കിൽ ഇതുപോലുള്ള സാധനങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ മനുഷ്യൻ അറിയില്ല.
അറിയില്ല. ആ,
ഉം? ന- നമ്മുടെ ഈ നാട്ടിലെ പ്രശ്നം എന്താ അറിയാ?
സാറേ ന- നമ്മളിവിടുത്തെ ആ ആ ബാച്ചിന്റെ സാമ്പിൾ ചെക്ക് ചെയ്ത് റിസൾട്ട് റിസൾട്ട് വേണമെങ്കിൽ സാറിന് അയച്ചു തരാം.
അങ്ങനല്ല, അങ്ങനല്ല, നമ്മുടെ നിങ്ങളുടെ തന്നെയാണോ നിങ്ങളുടെ തന്നെയാണോ Pavizham അരി?
അതെ അതെ അതെ.
എന്ത് തന്നെ?
ഈ ഉപ്പ് ഉപ്പ് പ്രൊഡ്യൂസ് ചെയ്യുന്ന തൂത്തുക്കുടിയിലാണ്.
സാറിന്റെ പേരെന്തുവാ?
എൻ്റെ പേര് ജഗദീഷ്.
ജഗദീഷ്. അപ്പൊ എനിക്ക് പറയാനുള്ള സാറേ, നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നേക്കുന്നത് വലിയ വീഴ്ചയാണ്. ചെറു ഉപ്പാണെന്ന് പറഞ്ഞ് നിസ്സാരപ്പെടുത്തണ്ട.
അല്ല, ആണെന്ന് ഞാൻ അത് ഞാൻ സമ്മതിച്ചല്ലോ സാറേ. എന്നാന്ന് പറഞ്ഞാൽ ആ ആ
ഉപ്പാണെന്ന് പറഞ്ഞ് നിസ്സാരമായിട്ട് കരുതണ്ട. ഈ സാധനം ഏറ്റവും കൂടുതൽ കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും കഴിക്കുന്ന സാധനമാണ്.
ആ സാറേ, ഇത് ആ നേരത്തെ ഇതുപോലെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് ഞങ്ങൾ ക്വാളിറ്റി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ആ പാക്കിംഗ് യൂണിറ്റിലേക്ക് ആളിനെ വിട്ട് നിർത്തി.
മനസ്സിലായോ?
ഇനിയിപ്പോ ആ നേ- നേരത്തെ മണ്ണ് വന്നെന്നും പറഞ്ഞ് മ- ആ മണൽ വന്നു.
നേരത്തെ എന്ത് ഇഷ്യൂ ആണ് ഉണ്ടായത് ഉപ്പിനകത്ത്?
അപ്പം ഈ പാടത്തുനിന്ന് എടുക്കുന്നത് അവരത് ഏ, ഇത് ചെയ്തപ്പം ശരിയാകാതെ വന്നുകൊണ്ടാണ് അങ്ങനെ വന്നത്. നമ്മളവിടെ പോയി അത് കണ്ട് അവിടെ നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ സ്റ്റാഫിനോടെല്ലാം അത് വളരെ ക്ലിയർ ആയിട്ട് പഠിപ്പിച്ച് ഇനി അത് ഉണ്ടാവരുത് എന്ന് പറഞ്ഞ് പ- കൊടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്.
സാറേ സാറേ അതെ സാറേ അതെ, നമ്മുടെ കർണാടകയിൽ ചെന്ന് കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ കറി കൈ കൊണ്ടാണ് വാരുന്നത്.
ആ ആ
കൈ കൊണ്ട് വാരി നമ്മുടെ കാറിൽ തിരിച്ചു തരും.
ആ ആ ആ
തമിഴ്നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഈച്ച അടിച്ച ഭക്ഷണവും അല്ലെങ്കിൽ വൃത്തിയില്ല.
അതെ അതെ അതെ, ഇത് തമിഴ്നാടല്ലേ സാ- സാറേ, ഞാൻ പറഞ്ഞ ആ,
അതുപോലെ അതുപോലെ കൊണ്ടുവന്ന്, അല്ല ഞാൻ ചോദിച്ചോട്ടെ, അതുപോലെ കൊണ്ടുവന്ന് ഇവിടെ കേരളത്തിൽ കൊണ്ടുവന്ന് നമുക്ക് തരണം എന്ന് നിങ്ങൾ ആർക്കെങ്കിലും വാക്ക് കൊടുത്തിട്ടുണ്ടോ? അല്ലെ നമ്മളൊക്കെ നിങ്ങൾ കൊണ്ടുവന്ന് നമ്മുടെ ഭക്ഷണം കഴിക്കുന്നത്?
ഇല്ല ഇല്ല, അങ്ങനെ ചെ- അതല്ല സാറേ, അതുകൊണ്ടല്ലേ നമ്മുടെ ആളവിടെ പോയി നിൽക്കുന്നത്. നമ്മുടെ ആളവിടെ പോയി നിന്നാണ് ഇത് പാക്ക് ചെയ്യിക്കുന്നത്. ഇവിടുന്ന് രണ്ടു പേരുണ്ട് അവിടെ, നമ്മളവിടെ വിട്ടിട്ടുണ്ട് ഇത് നോക്കാൻ വേണ്ടി.
ഉം, ഉം, ഉം,
ഇതിന്റെ ഉം, അവരുടെ പ്രോസസ്സൊക്കെ നമ്മൾ പറയുന്ന രീതിയിലാണ് അവർ പ്രോസസ്സ് ചെയ്യുന്നതെന്ന് നോക്കാൻ വേണ്ടി രണ്ടുപേരെ അവിടെ വിട്ടിട്ടുണ്ട് മാറി മാറി നിൽക്കാനായിട്ട്.
ഉം. ആ.
അവര് തരുന്ന റിപ്പോർട്ടല്ലേ ഞങ്ങൾക്ക് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്ന എറണാകുളത്തിരിക്കുന്നവർക്ക് കിട്ടുള്ളൂ.
എന്തിനാ നിങ്ങൾക്ക് നേരിട്ട് വേണ്ട ചെന്നേ? ഇപ്പൊ അവര് തരുന്ന റിപ്പോർട്ട് വെച്ച് നിങ്ങൾ ഇറക്കുന്ന, ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ ഇത്രയും ബ്രാൻഡഡ് ആയിട്ട് നിങ്ങൾ ഇറക്കുന്ന സാധനം അത് ക്വാളിറ്റി ഇല്ലാതെ നമ്മൾ കഴിക്കണമെന്നാണ് നിങ്ങൾ പറയണേ?
അല്ല ഞങ്ങ സാറേ, ഇല്ല ഇല്ല, കഴിക്കണമെന്ന് ഒരിക്കലും പറയത്തില്ല.
പിന്നെ
ഒരിക്കലും നിങ്ങളത് ഒരിക്കലും കഴി കഴിക്കരുത്. എന്നാന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇന്ന് ഒരു ഇഷ്യൂ കണ്ടെത്തിയാൽ ആ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വേണ്ട പരിഹാരം അതിന് ഉടനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ പോളിസി.
അതിപ്പോ നമ്മൾ രാവിലെ കണ്ടില്ലായിരുന്നെങ്കിലോ? ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളിപ്പോ ഉപ്പേ, ഒരു വീട്ടിൽ ഉപ്പ് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ?
ആ
അതായത് കറി വെന്തോണ്ടിരിക്കുമ്പോ ടിന്നില് പൊട്ടിച്ചിട്ടേക്കണ ഉപ്പ് കൈ കൊണ്ട് വാരി അങ്ങ് ഇടുവാണ്. അതാരും വെള്ളത്തിൽ അലിയിച്ച് നോക്കൂല.
ആ ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ രാവിലെ ഉപ്പ് വെള്ളം ഉണ്ടാക്കാനായിട്ട് വൈഫ് എടുത്ത് കലക്കി നോക്കിയപ്പോഴാണ് ഈ സംഭവം കാണുന്നത്.
ആ
മനസ്സിലായോ? എത്ര വീടുകളിൽ ഇത് ശ്രദ്ധിക്കാതെ ഇതെടുത്ത് ഇപ്പൊ ഇന്നും കറികളിലിട്ട് കഴിക്കുന്നുണ്ടാവും.
ശരി ശരി. ഉണ്ടാവും ഉണ്ടാവും ഉ- ഉണ്ടാവും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
അതിനെന്ത് ഉത്തരവാദിത്തം നിങ്ങൾക്ക് പറയാനുള്ള?
അതാണ്, അത് അങ്ങനെ ഉണ്ടാവും, ഉണ്ടായില്ലെന്ന് ഞാൻ പറയുന്നില്ല.
ഉം? അതിനെന്ത് ഉത്തരവാദിത്തം പറയാനുള്ളത്?
അതാണ്.
ഈ ഉപ്പിന്റെ ഈ സാധനം കഴിച്ചത് ആരും ഒറ്റയടിക്ക് മരിക്കില്ല, പക്ഷെ എഞ്ചിൻ ചേട്ടൻ മരിക്കും, കിഡ്നി അടിച്ചു പോകും. മനസ്സിലായോ? ഏ ഇല്ലേ?
ശരി, അതെ സാറ് പറഞ്ഞത് ശരിയാണ്.
അറിയാവോ?
അ- അതെ സാറ് പറഞ്ഞത് ശരിയാണ്.
നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഉപ്പ് ഏതാണ്?
ഏതാ?
നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഉപ്പ് ഏതാണ്?
ഈ പവിഴത്തിന്റെയാ മേടിക്കുന്നത്.
ഈ ബാച്ചിലുള്ള ഉപ്പാണോ ഉപയോഗിച്ചത്?
ബാച്ച് അതാ നോക്കണം ഞാനത് ഏത് ബാച്ചാന്ന് വീട്ടിൽ പോയി നോക്കിയെങ്കിലേ അറിയാൻ പറ്റുള്ളൂ. ഇവിടുന്ന് നമ്മളിവിടെ ഇവിടുന്ന് ഔട്ട്ലെറ്റിൽ നിന്ന് മേടിച്ചോണ്ട് പോകുന്നതാണ്. ഔട്ട്ലെറ്റിൽ നിന്നേ, പവിഴത്തിന്റെ ഔട്ട്ലെറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നതാണ്.
ഉം. നിങ്ങൾ ആദ്യം ആ ബാച്ചിലുള്ള ഉപ്പ് മൊത്തം തിരിച്ചെടുക്കും, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
ആ ആ ശരി ശരി.